ആധുനികമായ സംവിധാനങ്ങൾ, ഒരുപാട് ടെക്നോളജികൾ അധികരിച്ചപ്പോൾ പുതിയ കണ്ടുപിടുത്തങ്ങളായ ഹ്യൂമൻ ബോഡികൾ പോലും ഇന്ന് അഥവാ സൃഷ്ടിക്കാൻ കഴിഞ്ഞെങ്കിൽ മനുഷ്യർക്ക്, എൻ്റെ പ്രിയമുള്ളവർ, ഇതൊക്കെ കാണുമ്പോൾ പല ആളുകളും ഇന്ന് ദൈവമില്ല നിരീശ്വര ചിന്തകളിലേക്ക് പോകുമ്പോൾ മനസ്സിലാക്കണം, ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി നൽകിയിരിക്കുന്നത് പല കാര്യങ്ങളും അവന് കണ്ടുപിടിക്കാൻ വേണ്ടിയും അത് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയുമാണ്. മനുഷ്യൻ കണ്ടുപിടിക്കും. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ഒരു പരിധി വെച്ചിട്ടുണ്ട്. അവിടം വരെ എല്ലാ മനുഷ്യനും കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, നമ്മൾ മനസ്സിലാക്കണം, ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ഒരു മനുഷ്യനും ഒന്നും കണ്ടുപിടിക്കാനോ ഒന്നും ചെയ്യാനോ ഒരു ടെക്നോളജികളെയും വളർത്താനോ കഴിയുകയില്ല എന്നൊരു സത്യം മറന്നു പോകരുത്. ഇന്ന് ഹ്യൂമൻ ബോഡി ഒരു മനുഷ്യൻ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് വലിയ പാടുള്ള ഒരു വിഷയമല്ല, സംവിധാനങ്ങളല്ല. അതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടൊരു ഹ്യൂമൻ ബോഡി ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഒരു ഹ്യൂമൻ ബോഡി ഉണ്ടാക്കി കഴിഞ്ഞാല് ആ ബോഡിയുടെ, അതായത് കൺപീലിയൊന്ന് വളരുന്നതിന് വേണ്ടി, നഖമൊന്ന് വളരുന്നതിന് വേണ്ടി, അതായത് പല്ലുകളൊന്ന് വളരുന്നതിന് വേണ്ടി അവിടെ റൂഹിനെ സൃഷ്ടിക്കാനായിട്ട് കഴിയുകയില്ലല്ലോ. മനുഷ്യൻ കണ്ടുപിടിക്കും, അതായത് ഒരു പരിധിവരെ അവന്റെ ബുദ്ധിയിൽ അള്ളാഹു നൽകിയത് അവൻ കണ്ടുപിടിക്കും. പക്ഷെ അതിലപ്പുറം അവൻ കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, ഇന്നൊരു ഹ്യൂമൻ ബോഡി ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതൊരു മനുഷ്യന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ ഒരു ബുദ്ധി കൊണ്ട് അവൻ കണ്ടുപിടിച്ചെങ്കിൽ, അതേപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, അതായത് ഒരു ഹ്യൂമൻ ബോഡിയിൽ അതിൻ്റെ അവന്റെ കണ്ണ്, ആ ഒരു ബോഡിയുടെ കണ്ണ് കൺപീലികളൊന്ന് വളരുന്നതിന് വേണ്ടി, അതായത് നഖങ്ങളൊന്ന് വളരുന്നതിന് വേണ്ടി അതിൻ്റെ അകത്ത് റൂഹ് വേണം, ആത്മാവ് വേണം. ആ ആത്മാവ് ആരുടെ ഭാഗത്തിൽ നിന്നാ വരുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? വിശുദ്ധമായ ഖുർആനിലൂടെ ആ റൂഹിനെ കുറിച്ച് പറഞ്ഞത് എന്താണ് നാം മനസ്സിലാക്കണം. വയസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് വിശുദ്ധമായ ഖുർആനിലൂടെ റൂഹിനെ കുറിച്ച് പറയുമ്പോൾ, വയസ്അലൂനക, അങ്ങയോട് നബിയെ, അനിർ റൂഹി, റൂഹിനെ കുറിച്ച് ചോദിക്കപ്പെട്ടാല്, ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, അതായത് എൻ്റെ റബ്ബിന്റെ, അതായത് ആത്മാവെന്നത് എൻ്റെ റബ്ബിന്റെ കാര്യത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. വമാ മിനൽ ഇൽമി ഇല്ലാ ഖലീല. ആ ആത്മാവിനെ കുറിച്ച്, ആ റൂഹിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ചല്ലാതെ അതിനുള്ള ഇൽമുകൾ ലഭിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ, ഇന്നെന്റെ പ്രിയപ്പെട്ടവരെ ആധുനികമായ സംവിധാനങ്ങളിലൂടെ ഇന്നൊരു ഹ്യൂമൻ ബോഡി സൃഷ്ടിച്ചെങ്കിൽ ആ ഒരു ഹ്യൂമൻ ബോഡിയിലൂടെ എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ റൂഹിനെ സൃഷ്ടിക്കാൻ കഴിയാത്തത്? അത് അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ടതാണ് ആ റൂഹ് എന്നത്, ആ ആത്മാവെന്നത്. അത് ആ ഒരു ശരീരത്തിലേക്ക്, മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ മാത്രമേ അതിന് എഴുന്നേറ്റ് നടക്കാൻ കഴിയുകയുള്ളൂ, അതിന്റെ കൺപീലികൾ വളരുകയുള്ളൂ, അതിന്റെ നഖങ്ങൾ വളരുകയുള്ളൂ, അങ്ങനെ മറ്റ് സംവിധാനങ്ങൾ വളരുകയുള്ളൂ. ഇവിടെയാണ് സൃഷ്ടിപ്പിന്റെ അവകാശി ആരെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഡാർവിന്റെ സിദ്ധാന്തത്തിലെ ഇന്ന് തെറ്റിദ്ധരിച്ച് ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെ ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെ വാതായ പഠനങ്ങള് നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഡാർവിന്റെ സിദ്ധാന്തത്തിലെ വാല് മുറിച്ച് കൊരങ്ങൻ മനുഷ്യനായി എന്ന് പറയുമ്പോൾ ആത്മീയമായ ശരിയായ രേഖയിലേക്ക് കാണിച്ചു തരുന്ന വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു തന്ന് പറഞ്ഞത് എന്താണ് പ്രിയമുള്ളവരെ? ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നിശ്ചയമായി മനുഷ്യനെ നാം ഏറ്റവും മെച്ചപ്പെട്ട നിലയിലാണ് പടച്ചിരിക്കുന്നത്, സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, സൃഷ്ടിപ്പിന് കഴിവുള്ളവൻ അള്ള മാത്രമാണ്. അല്ലാതെ ദുനിയാവിലുള്ള ഒരു ടെക്നോളജികൾക്കും അതിന് സാധിക്കുകയില്ല, ഇനി കഴിയുകയുമില്ല. അങ്ങനെ എത്രമാത്രം പരിശ്രമം നടത്തിയാലും ഒരു ഹ്യൂമൻ ബോഡി സൃഷ്ടിക്കാൻ കഴിഞ്ഞെങ്കിലും അതിനെ ഒന്ന് ചലിപ്പിക്കാനോ അതിനെ ആത്മാവിനെ പ്രവേശിപ്പിച്ച് അതിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യനാക്കി, ശരിയായ മനുഷ്യനാക്കി അതിനെ സഞ്ചരിപ്പിക്കുവാനോ വളർത്തിയെടുക്കാനോ സാധിക്കുകയില്ല. ഇത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യമാണ് സൃഷ്ടിപ്പെന്ന് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.